കുട്ടിയുടെ ഷഹബാസിന്റെ പിതാവ് അടക്കം പറയുന്നുണ്ട് കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുതെന്ന്. നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പതിനഞ്ച് വയസ്സുള്ള വിദ്യാർത്ഥികളാണ്, ഇവർക്ക് ഇനിയും ജീവിതവുമുണ്ട്, പശ്ചാത്താപത്തിനൊക്കെ ഇനിയും സമയവുമുണ്ട്. അപ്പോൾ ഇവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുത് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ശരിയാണ്? അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശമല്ലേ നിഷേധിക്കുന്നത്?
അതെ അതെ തീർച്ചയായിട്ടും അത് ഒരു ധാർമ്മിക പ്രശ്നത്തിലാണ് ഒരുപക്ഷെ മരണപ്പെട്ട കുട്ടിയുടെ പിതാവ് അത് പറയുന്നത്. ഒരു വർഷം അവർ പരീക്ഷ എഴുതാതിരുന്നത് കൊണ്ട് എന്താണ് ആത്യന്തികമായി സംഭവിക്കുക? അടുത്ത വർഷം അവർക്ക് വീണ്ടും പരീക്ഷ എഴുതാം. കാരണം നമ്മുടെ നിയമം, ബാലനീതി നിയമപ്രകാരം കുട്ടികളെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അവരെ പ്രതികൾ എന്ന നിലയിൽ പോലും കരുതാൻ കഴിയില്ല എന്നാണ് നിയമത്തിൽ പറയുന്നത്. അപ്പൊ നിയമം ഒരുപാട് പരിരക്ഷ കുട്ടികളെന്ന നിലയിൽ അവർക്ക് കൊടുക്കുന്നുമുണ്ട്. അപ്പൊ ആ പരിരക്ഷ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന് നിലവിലുള്ള ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ ആ നിലപാട് എടുക്കാനേ കഴിയുള്ളൂ. അതാണ് അതിന്റെ നിയമപരമായ ശരി. പിന്നെ രാഷ്ട്രീയമാണല്ലോ ഇതെല്ലാം, പൊളിറ്റിക്സും കൂടെയാണ്. അപ്പൊ സ്വാഭാവികമായും മരണപ്പെട്ട ആൾക്ക് നീതി ലഭിക്കുന്നു എന്ന തോന്നൽ സമൂഹത്തിനുണ്ടാവണം. അപ്പൊ അതുകൊണ്ടാണ് രാഷ്ട്രീയമായ അത്തരം സംഘടനകൾ ആ സമരങ്ങൾ ചെയ്യുന്നത്. പക്ഷെ നിയമപ്രകാരം ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ച് ആ കുട്ടികളുടെ റൈറ്റ്സ് ഉണ്ട്. ആ കുട്ടികൾ ഒരുപക്ഷെ പരീക്ഷ എഴുതാതെ അവർക്ക് ഒരു ഗവൺമെന്റ് അവരെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്താൽ, പോലീസ് ട്രീറ്റ് ചെയ്താൽ നാളെ അവർക്ക് അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് മേൽക്കോടതിയിൽ പോയാൽ അത് ബുദ്ധിമുട്ടാവും. ഗവൺമെന്റിനെ സംബന്ധിച്ച് ഉത്തരം പറയേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കാതിരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവിടെ ആത്യന്തികമായി ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയം, ഇപ്പൊ ഈ ബാലനീതി നിയമവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം നിർഭയ കേസിന് ശേഷം, അതിന് മുമ്പ് ഈ നിയമത്തിൽ വലിയ ലൂപ്പ് ഹോൾസ് ഉണ്ടായിരുന്നു. പക്ഷേ നിർഭയ സംഭവത്തിന് ശേഷമാണ് ഇതിനകത്ത് ഈ കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യം, ഇപ്പം ഏത് നമുക്കറിയാം പതിനെട്ട് വയസ്സിൽ താഴെയാണെങ്കിൽ പതിനേഴ് വയസ്സും പതിനൊന്ന് മാസവുമാണെങ്കിൽ പോലും ഈ പറയുന്ന ആനുകൂല്യം അവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിർഭയ കേസിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലെ അമെന്റ്മെന്റിൽ അത് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, ഒരു അഡൾട്ട് ചെയ്യുന്ന ഒഫൻസ്, ഇപ്പം ഒരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ നമ്മുടെ I P C പ്രകാരം, നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഏഴ് വയസ്സ് വരെ ഒരു കുഞ്ഞൊരു ഒഫൻസ് ചെയ്താൽ അത് കുറ്റകൃത്യമായിട്ടേ കണക്കാക്കാൻ കഴിയില്ല. ഏഴിനും പതിമൂന്നിനും വയസ്സിനിടയ്ക്കാണെങ്കിൽ ആ കുറ്റകൃത്യം ചെയ്യാനുള്ള മെന്റൽ സ്റ്റേറ്റസ് അവനുണ്ടോ എന്ന് പരിശോധിക്കുക എന്ന് I P സിയിൽ പറയുന്നുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് പിന്നീട് പതിമൂന്ന് മുതൽ പതിനെട്ട് വയസ്സ് വരെയാണ് സത്യത്തിൽ ഈ പറയുന്ന ജുവനൈൽ നീതി നിയമത്തിന്റെ ഒരു സാധ്യത അവിടെ വരുന്നത്. അപ്പൊ അതിൽ ഈ നിർഭയ കേസിന് ശേഷമാണ് പുതിയ ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് അവിടെ പറഞ്ഞത്, ഈ കുട്ടികൾ ചെയ്യുന്ന ക്രൈം അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന ഒരു പതിനേഴ്, ഞാൻ പറഞ്ഞു പതിനേഴ് വയസ്സും ഒരു പത്ത് മാസവും പ്രായമുള്ള ഒരാൾ ചെയ്യുന്ന ഒരു കൊലപാതകം, അതിനെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് കൂടി മാനസികമായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ മാനസിക വിദഗ്ധന്മാരുടെയൊക്കെ സഹായത്തോടുകൂടി ഇദ്ദേഹം ചെയ്തിരിക്കുന്ന ഒഫൻസ് എന്ന് പറയുന്നത് ഒരു വലിയ കുറ്റകൃത്യമാണ് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഈ കുഞ്ഞിന്ന നിലവിൽ അയാളുടെ മെന്റൽ സ്റ്റാറ്റസ് അറിയാമായിരുന്നു എന്ന് ട്രീറ്റ് ചെയ്തിട്ട് അത് ഒരു വലിയ കുറ്റവാളി ചെയ്യുന്ന ഒഫൻസ് ആയിട്ട് പരിഗണിക്കണമെന്ന ഒരു സാധ്യതയും ചർച്ചയും ഒക്കെ അതിനുശേഷമാണ് വന്നത്. അപ്പൊ അത് ഇപ്പോഴും നടക്കുന്നുണ്ട്, ഇപ്പോഴും അതിന്റെ അതിന്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇവർ ചെയ്ത കുറ്റകൃത്യം ഒരു വലിയ കുറ്റകൃത്യമാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണോ കുട്ടികൾ ചെയ്തതെന്നുള്ളൊരു പഠന വിധേയമാക്കിയതിനു ശേഷം മാത്രമേ ഇവരെ അഡൾട്ട് ക്രൈംസ് അല്ലെങ്കിൽ ഒഫൻസ് ഒഫൻഡേഴ്സ് ആയിട്ട് കണക്കാക്കാൻ പോലും നിയമപ്രകാരം സാധിക്കുകയുള്ളൂ. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ അവരെ അവരുടെ വിദ്യാഭ്യാസം തടയുക അല്ലെങ്കിൽ അവരെ ജയിലിലോട്ട് റിമാൻഡ് ചെയ്ത് ജയിലിൽ പോലും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അവരെ ഇപ്പൊ ചെയ്തിരിക്കുന്നത് എന്താണ്? അവരെ പിന്നെ പിന്നെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് മജിസ്ട്രേറ്റ് അവരെ ദുർഗുണ അവരുടെ ഒരു ജുവനൈൽ കെയർ ഹോമിലേക്കാണ് അയച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ നിന്നുകൊണ്ട് അവർക്ക് പരീക്ഷ എഴുതാനും പഠിക്കാനും, കാരണം നമുക്കറിയാം ദുർഗുണ പരിഹാര പാഠശാലകൾ എന്ന് പറയുന്നത് പഴയ സിസ്റ്റം, അതിനെ മാറ്റിയിട്ടാണ് റിഫൈൻഡ് ഹോമുകൾ വന്നത്. കെയർ ഹോമുകളാണ്. ഇപ്പൊ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഈ ജുവനൈൽ വിക്ടിംസിനെ അല്ലെങ്കിൽ ജുവനൈൽ ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ കുറ്റവാളികളായിട്ടുള്ളവരെ ഇടുന്ന കെയർ ഹോംസ് ഉണ്ട്. അവിടെ കെയർ ഹോംസ് എന്നാണ്. പണ്ടായിരുന്നു ദുർഗുണ പരിഹാര പാഠശാല എന്നൊക്കെ വാക്കുകൾ, ഇപ്പൊ അതുപോലും ഇല്ല. അപ്പൊ അവിടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്, വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്, ഹീന ഹീനിയസ് ആയ ക്രൈമിലൊക്കെ പെട്ട കുട്ടികൾ പോലും ഉണ്ട് അവിടെ. അപ്പൊ ഈ രീതിയിലാണ് നിയമമുള്ളത്. അപ്പൊ നിയമപ്രകാരം മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസം തടയുന്നതിനോട് വ്യക്തിപരമായും അതുപോലെ നിയമപ്രകാരം യോജിക്കാൻ കഴിയില്ല.
നന്ദിയുണ്ട് ശ്രീ വിനോദ് മാത്യു വിൽസൺ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.